അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ചില ബുദ്ധി ശരീര ബുദ്ധിമുട്ടുകൾ വന്നതുകൊണ്ടാണ് രണ്ട് ദിവസം വീഡിയോ ഇടാതെ. മാത്രമല്ല, പരീക്ഷ കുറച്ച് കുട്ടികൾക്ക് പരീക്ഷ കഴിഞ്ഞു. ഇനിയും വരുന്നത് പതിനെട്ടാം തീയതിയാണ് നമ്മുടെ കേരള പാഠാവലിയുടെ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ പരീക്ഷ. അപ്പോഴേക്കും പരീക്ഷ അടുക്കുമ്പോഴേക്കും നമുക്ക് ചില ക്വസ്റ്റ്യൻസ് അതൊന്ന് തന്നെ വിശകലനം ചെയ്യാം എന്ന് കൂടി വിചാരിച്ചു. ഇപ്പോൾ ഇവിടെ ഇതിപ്പം അടിസ്ഥാന പാഠാവലിയുടെ നമ്മുടെ പാഠഭാഗങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പം ഒന്നുകൂടെ ആ പിന്നെ മൊത്തത്തിലൊന്ന് പറയുകയാണ്. അതിനുശേഷം ഓരോ ചോദ്യമായിട്ട് ഓരോ ദിവസം വീഡിയോ ഇടുന്നതായിരിക്കാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. അപ്പം നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമുക്ക് ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷ മാത്രമേ നമുക്ക് കഴിഞ്ഞിട്ടുള്ളൂ ഈ ഈ പുതിയ പുസ്തകത്തിന്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങൾക്കൊക്കെ ചോദ്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. നിങ്ങളത് സഹകരിച്ച്, അതായത് മനസ്സിലാക്കി പരീക്ഷയ്ക്ക് തയ്യാറാക്കുക. ഇവിടെ നമ്മൾ പിന്നെ കനൽ വഴിയിൽ കരുത്തോടെ എന്ന ഒരൊറ്റ യൂണിറ്റാണ് നമുക്ക് അടിസ്ഥാന പാഠാവലിയിൽ വരുന്നത്. പിന്നെ അതിൻ്റെ ആദ്യ ഭാഗത്ത് ഒരു ഇരുപത് ശതമാനം ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മുടെ പാരഗ്രാഫും അല്ലെ ചോദ്യോത്തരങ്ങളാണ്. അത് എന്തായാലും കമ്പൽസറി ആറ് ചോദ്യം തന്നാൽ നിങ്ങൾ ആദ്യത്തേത് കമ്പൽസറി ആയിട്ട് എഴുതേണ്ടി വരും. പിന്നുള്ള അഞ്ചെണ്ണത്തിന് നാലെണ്ണം എഴുതണം. അങ്ങനെയാണ് ടോട്ടൽ അഞ്ചെണ്ണം ആയിരിക്കാം മിക്കവാറും, അങ്ങനെയായിരിക്കാം ക്വസ്റ്റിൻ്റെ രീതി. ഇപ്പോൾ ഇവിടെ കനൽ വഴിയിൽ കരുത്തോടെ എന്നത് ആ പാഠം നമുക്ക് മനസ്സിലായായിരുന്നു. നല്ലൊരു കോടി മാവേലി നമ്മുടെ ഏത് പ്രതിസന്ധിയിലും നമ്മളെ സഹായിക്കാൻ വരുന്ന അതാണല്ലോ കേരളം എന്നുള്ളത്. അപ്പോൾ ഏഴാച്ചേരി രാമചന്ദ്രൻ സാറിൻ്റെ ഈ കവിത നല്ല രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ആദ്യം പ്രതീക്ഷിക്കാവുന്ന ഒന്നെന്ന് പറയുന്നത് നമ്മുടെ പിന്നെ ആസ്വാദനക്കുറിപ്പാണ്. അതുപോലെ തന്നെ ജീവചരിത്രക്കുറിപ്പ്. ഈ രണ്ടെണ്ണം ആസ്വാദനക്കുറിപ്പ് തീർച്ചയായിട്ടും വരുമെന്നാണ് ഒരു ഇതുള്ളത്. പിന്നെ അതിനകത്തെ ചെറിയ ചെറിയ രണ്ട് മൂന്ന് വരികളൊക്കെ തന്നിട്ട് ആശയങ്ങൾ, ആശയം മാത്രം എഴുതാനായിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ ഈ ആശയം വരുന്ന വരി വരികൾ ഏത് എന്നുള്ള ചോദ്യത്തിന് സാധാരണ വരാൻ സാധ്യതയുണ്ട്. അല്ലാതെ അതിലെടുത്ത് പറയാവുന്നത് പിന്നെ വിശകലനക്കുറിപ്പ് രണ്ട് മൂന്ന് വരി അല്ലെങ്കിൽ ഒരു നാല് വരി തന്നിട്ട് വരികൾക്ക് വിശകലനം ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഇത് ഇത് അതിൽ പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു ചോദ്യം ഈ നമ്മുടെ വാർഷിക പരീക്ഷയുടെ അങ്ങനെ ഒരു പ്രവർത്തനം നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. നാല് വരികൾ തന്നിട്ട് അതിൻ്റെ വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളത്. പിന്നെ അതിൽ ചെറിയ ചെറിയ ചോദ്യോത്തരങ്ങളൊക്കെ ഒരു മാർക്കിൻ്റെയൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഈ ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് ഉള്ള ഒരു പത്രവാർത്ത അതിൽ മിക്കവാറും വരാൻ സാധ്യതയുണ്ട്. ഒരു പത്രവാർത്ത തയ്യാറാക്കുമ്പം പ്രകൃതി ദുരന്തം വന്നതിന് ശേഷമാണല്ലോ നമ്മൾ പത്രവാർത്ത, അങ്ങനെയുള്ളതാണെങ്കിൽ ഭൂതകാലത്ത് കഴിഞ്ഞു, ചെയ്തു, എടുത്തു, കൊടുത്തു, ഈ രീതിയിലേ നിങ്ങൾ എഴുതാൻ പാടുള്ളൂ. ഇപ്പോൾ ഇന്നലെ വയനാട്ടിൽ അല്ലെങ്കിൽ എവിടെ വലിയൊരു പ്രകൃതി ദുരന്തം, ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി, അല്ലെങ്കിൽ പ്രളയം ഉണ്ടായി, അല്ലെ ഉണ്ടാകും എന്നല്ല പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് നിങ്ങൾ എഴുതാൻ, ഉണ്ടായി, അവിടെ ഇന്നതുപോലൊക്കെ സംഭവിച്ചു, നമ്മുടെ മന്ത്രിതലത്തിലുള്ള ആളുകൾ ഇന്നലൊക്കെ വന്നു, ഇന്ന ഇന്ന സഹായങ്ങളൊക്കെ കൊടുത്തു, പിന്നെ നാട്ടിലെ എല്ലാവരെയും സഹാ സഹായങ്ങൾ ചെയ്യാൻ ആ പിന്നെ ആഹ്വാനം ചെയ്തു, എല്ലാം ഇങ്ങനെ പാസ്റ്റ് ടെൻസിൽ വേണം എഴുതി വരാൻ. ഓക്കെ.
അടുത്തത് ഭൂമിക്ക് വേണ്ടി എന്ന നല്ലൊരു പാഠമാണ്. അതിനകത്ത് നമുക്ക് നല്ല പോലെ ഒരു ഇത് പ്രസംഗം, അതല്ലെങ്കിൽ ഒരു ആ പ്രസംഗം തയ്യാറാക്കാൻ ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഭൂമിക്ക് വേണ്ടി എന്നുള്ള ആ പാഠത്തിലെ പ്ല നമ്മുടെ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു പ്ലക്കാർഡുകൾ അല്ലെ പോസ്റ്ററുകൾ തയ്യാറാക്കാൻ ഒരു ചോദ്യം വരും. പിന്നെ അവിടെ കവിപരിചയം അല്ലെങ്കിൽ ജീവചരിത്രക്കുറിപ്പ് ആ പാഠത്തിൽ ചോദിക്കാൻ സാധ്യതയില്ല. ഇതാണ് പ്രധാനമായിട്ടും ചോദിക്കുന്നത്. ഭൂമിക്ക് വേണ്ടിയുള്ള ആ പാഠത്തിൽ തയ്യാറാക്കാൻ പറ്റിയ രണ്ട് പോസ്റ്ററുകൾ. പിന്നെ അതിൽ പ്ര സാധാരണ വരുന്നത് ഗ്രേറ്റ തുംബർഗിനെ കുറിച്ച് കുറിപ്പെഴുതാൻ അങ്ങനെ ചോദിക്കാൻ സാധ്യതയില്ല. എങ്കിൽ പോലും നമുക്കതിനകത്തൊരു കത്ത് തയ്യാറാക്കുക എന്നുള്ളത് അത് മസ്റ്റായിരിക്കും. കത്ത് ഗ്രേറ്റയ്ക്കൊരു കത്തെന്നായിരിക്കില്ല, ചിലപ്പോൾ നമുക്ക് മറ്റെന്തെങ്കിലും സോഴ്സ്, അതായത് പിന്നെ നമ്മുടെ സൈഡിൽ കൂടെ പോകുന്ന ഇലക്ട്രിക് ലൈനൊന്ന് മാറ്റി സ്ഥാപിക്കാനുള്ളൊരു അപേക്ഷ, ആ അപേക്ഷ തയ്യാറാക്കുമ്പോൾ ഫ്രമും ടൂവും നമ്മൾ ആദ്യം തന്നെ, അതായത് പ്രേക്ഷിതൻ സ്വീകർത്താവ്, അതായത് ഫ്രമും ടൂവും അത് രണ്ടും എഴുതിയതിന് ശേഷം നമ്മുടെ ഉള്ളടക്കം എഴുതി അങ്ങനെ വിശ്വസ്തയോടെ എന്നും പറഞ്ഞ് കുറേ ഒപ്പുകളിട്ട് അങ്ങനെയാണ് എഴുതുന്നത്. പിന്നെ അച്ഛനൊക്കെ എഴുതുന്ന കത്തിന്റെ രീതി അങ്ങനെയല്ല, അതൊക്കെ വേറൊരു വീഡിയോയിൽ നേരത്തെ മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒരു കത്ത് എന്തായാലും അതിനകത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പോസ്റ്ററുകൾ പ്രതീക്ഷിക്കാം. അതിൽ കൂടുതലായിട്ട് വരുന്നത് അതാണ്. പിന്നെ ന്യൂസ്, അതായത് വാർത്ത തയ്യാറാക്കാൻ, വാർത്താക്കുറിപ്പ് തയ്യാറാക്കാൻ ഇതിനകത്തുനിന്ന് നമുക്ക് വേണമെങ്കിൽ എന്തായാലും ഒരെണ്ണം ഉണ്ടാവും. അത് ഏത് പാഠത്തിലെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ തയ്യാറായിരിക്കുക. ഇത് എരുതിയിൽ ഉയിരോടെ എന്നുള്ള കഥ നിങ്ങൾക്കറിയാലോ, നല്ലൊരു കഥയായിരുന്നു. നമ്മൾ വളരെയധികം നമ്മൾ ആസ്വദിച്ചിരുന്നു. അതിനകത്ത് നമുക്ക് എടുത്തു പറയാൻ തക്ക കാര്യങ്ങൾ ചിലപ്പോൾ ചോദിക്കാൻ ഒരു കഥ തന്നിട്ട് അതിൻ്റെ ചോദ്യോത്തരങ്ങൾ ചോദ്യങ്ങൾ തന്നിട്ട് അതാണ് നമ്മളതിനകത്ത് പ്രതീക്ഷിക്കേണ്ടത്. അതിനെ കഥ പൂർത്തിയാക്കുക എന്നുള്ളതൊന്നും ഇപ്പം രണ്ട് വർഷം കൊണ്ട് അങ്ങനെ കാണുന്നില്ല, കഥ പൂർത്തിയാക്കുക എന്നുള്ളത്. പിന്നുള്ളത് കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള മനോപടം തയ്യാറാക്കുക, അല്ലെങ്കിൽ അതിൽ അഫ്രോ അല്ല പിന്നെ ഈറോസ് ദേവനെക്കുറിച്ചോ അല്ലെങ്കിൽ സൈക്കയെക്കുറിച്ചോ അല്ലെങ്കിൽ സൈക്കയുടെ അതായത് അവരുടെ മാതാ അമ്മയെക്കുറിച്ചോ അഫ്രോഡിറ്റിയെക്കുറിച്ചോ ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായമാണ് എഴുതുന്നത്. പാഠപുസ്തകത്തിലെ പാഠപുസ്തകത്തിലെ കണ്ടന്റിൽ നിന്ന് നമുക്ക് കിട്ടിയ അഭിപ്രായങ്ങളാണ് നിങ്ങൾ തയ്യാറാക്കി എഴുതേണ്ടത്. അപ്പോൾ അതും ആ പാഠത്തിൽ അത് മാത്രമേ ഉള്ളൂ ഒരു പ്രതീക്ഷ. പിന്നെ ഉള്ളത് നമുക്ക് പദപരിചയമാണ്. ആ ഭാഗങ്ങളുമായിട്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ബാക്കി അടുത്ത വീഡിയോയിലൊക്കെ എല്ലാവർക്കും thank you.